നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. അത് പിന്നെ ചായ കൊള്ളാം, സൂപ്പർ. കിച്ചൻ കണ്ണു തള്ളി സുധിയെ നോക്കിയതും സുധി നിന്ന നിൽപ്പിൽ ഒന്നുയർന്ന് കിച്ചനെയും സരീവിനെയും മാറി മാറി നോക്കിയതും സരയു ചുണ്ടിൽ കൈ ചേർത്തു. സൂപ്പറാണെങ്കിൽ കുടിക്ക്. ഏണിൽ കൈവച്ചവൾ കണ്ണുരുട്ടി. ഏ, കുടിക്കാനോ? ഞാനോ? കിച്ചൻ കയ്യിലിരുന്ന ചായയിലേക്ക് കണ്ണു താഴ്ത്തി. ഞാൻ ഞാൻ പല്ല് തേച്ചില്ല, പല്ല് തേച്ചിട്ട് കുടിക്കാം. കിച്ചൻ ചായ ഗ്ലാസ് വേഗത്തിൽ ടേബിളിൽ വെച്ചുകൊണ്ട് സുധിയുടെ നേരെ കൈനീട്ടി. ദേ, ഈ കവി രാവിലെ പതിവില്ലാതെ കുളിയും പല്ലുതേപ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചൻ പറഞ്ഞതും സുധി കണ്ണൊന്നു തള്ളി. ഏ, ഞാനോ? സുധിയേട്ടാ, എൻ്റെ ചായക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സരേച്ചി പറഞ്ഞു തന്ന കൂട്ടൊക്കെ തന്നെയാ ഞാനും ഇട്ടത്. പെണ്ണൊന്ന് കണ്ണു നിറച്ചതും സുധി എന്തോ പറയാനായി മുൻപോട്ടഞ്ഞു. ഇവിടെ എന്താ പിള്ളേരെ ഒരു വട്ടമേശ സമ്മേളനം? അകത്തുനിന്നും ദേവമ്മ എഴുന്നേറ്റ് വന്നതും നാലിനെയും ആകമാനം ഒന്ന് നോക്കി. അമ്മയുടെ പുന്നാര ലച്ചുമോളെ ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പിട്ടോണ്ട് വന്നിട്ടുണ്ട്, ഇന്നാ കുടിക്ക്. ദേവമ്മയെ കണ്ടതും കിച്ചൻ പറഞ്ഞുകൊണ്ട് അതിലൊരു ചായ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു. ഉപ്പോ? ദേ കള്ളം പറയല്ലേ, ഞാൻ പഞ്ചസാര തന്നെ ഇട്ടത്. ലച്ചു കൈ ചൂണ്ടിയതും സരയു ആ കയ്യിൽ പിടിച്ച് താഴ്ത്തി വെച്ചു. ലച്ചു, നീ താഴെയിരുന്ന കുപ്പിന്നാണോ എടുത്തത്? അത് ഉപ്പാണ്. ദേവമ്മ ചുണ്ടൊന്ന് കൂട്ടിപ്പിടിച്ചു. ഉപ്പോ? അവിടെ പഞ്ചസാരയല്ലേ ഇരിക്കുന്നത്? ലച്ചു ഒന്ന് കണ്ണു തള്ളിയതും ദേവമ്മ ചിരിച്ചു. അല്ല, ഉത്സവത്തിന് സർബത്ത് കലക്കാൻ ആ ലത ഇവിടെ ഇരുന്ന പഞ്ചസാര മിക്സിയിലിട്ട് പൊടിച്ചുകൊണ്ട് പോയി. പിന്നെ സ്റ്റോറിൽ നിന്ന് എടുത്തു വെക്കാൻ ഞാനും മറന്നു. സാരില്ല, നമുക്ക് വേറെ ചായ എടുക്കാം. പറഞ്ഞുകൊണ്ടവർ അകത്തേക്ക് പോകുമ്പോൾ കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. ഉപ്പേത് പഞ്ചസാര ഏതെന്നറിയാ അറിയാത്ത ഇവളാണോ പൗൾട്രി ഫാം നടത്തുന്ന ബിസിനസ്സുകാരി? കിച്ചണിൽ നിന്നും വീണ്ടും പരിഹാസം പുറത്തേക്ക് വന്നതും പല്ല് കൂട്ടിപ്പിടിച്ച് ലച്ചു. ഉപ്പും പഞ്ചസാരയും തിരിച്ചറിഞ്ഞില്ലെങ്കിലും അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ എനിക്കറിയാം കേട്ടോ പരിഷ്കാരി. പെണ്ണ് പറഞ്ഞു തീർന്നതും അല്പം ദേഷ്യത്തോടെ മുൻപോട്ട് വന്നു കിച്ചൻ. എടി, പല്ല് കടിച്ച് അവൾക്ക് നേരെ വന്നതും സുധി അവനെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. മതി കിച്ച, നീ തന്നെയല്ലേ അവളെ ചൊറിഞ്ഞു വഴക്ക് വെക്കുന്നത്? സുധി പറഞ്ഞതും കിച്ചൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സുധി, സത്യം അറിയാതെയാണ് ഇവളെന്നെ പരിഹസിക്കുന്നത്. അതുമാത്രം ഞാൻ സഹിക്കില്ല. കിച്ചൻ മുഖം വെട്ടിച്ചു. എനിക്കൊരു സത്യം അറിയണ്ട, അറിഞ്ഞിടത്തോളം മതിയേ. സരേച്ചി, ഞാൻ പോവാ, കുഞ്ഞിനെ എടുത്തോണ്ട് വാ. ലച്ചു പറഞ്ഞതും സരയു പകപ്പോടെ സുധിയെയും കിച്ചനെയും മാറി മാറി നോക്കി. ചേച്ചി ഇപ്പോൾ വരുന്നില്ല, നീ പോയിക്കോ. കിച്ചൻ പറഞ്ഞതും പെണ്ണ് പോയ വഴിയെ തിരിഞ്ഞു നിന്ന് സരയുവിനെ നോക്കി.
കുറച്ച് പഞ്ചാര കൂടി കലക്കി കൊടുക്ക് സരേച്ചി പറഞ്ഞുകൊണ്ട് ലച്ചു തുള്ളി പോകുമ്പോൾ സുധി സരയുവിനെ കണ്ണടിച്ച് കാണിച്ചു. ഇതൊന്നും കാര്യാക്കണ്ട, അവൾ പണ്ടും ഇങ്ങനെയാ. ദേഷ്യം മാറുമ്പോൾ പഴയ പോലെ ഇങ്ങ് വന്നോളും. താൻ പോയൊരു ചായ ഇട്ടോണ്ട് വാ. എനിക്കും. സുധി പറഞ്ഞതും കിച്ചന്റെ ശബ്ദം ഉയർന്നു. ഉം. നേർത്ത മൂളലോടെ അകത്തേക്ക് പോയി സരയു ആ നിമിഷം. ആ, നീ ഇതുവരെ പാല് കൊണ്ടുപോയില്ലേ ലച്ചു? വന്നപ്പോ തൊട്ടേ ഇരിപ്പാണല്ലോ. എന്ത് പറ്റി മോളെ നിനക്ക്? സരോജമ്മ അവളുടെ അടുത്തേക്കിരിക്കുമ്പോൾ തലയൊന്ന് താഴ്ത്തി പെണ്ണ്. എന്തേ മോള് കൊളുത്തിയ ദീപം അണഞ്ഞു പോയോ? അവളുടെ താടിത്തുമ്പ് മെല്ലെ ഉയർത്തി അവർ. ഉം, ഇല്ല. എൻ്റെ ആഗ്രഹങ്ങൾക്ക് മേലെ കണ്ണൻ കണ്ണടച്ചാലും ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ ആഗ്രഹങ്ങൾ കണ്ണൻ നടത്തി കൊടുക്കുമമ്മേ. ഏ, അപ്പോ നീ ആർക്കു വേണ്ടിയാ വിളക്ക് വെച്ചത്? സരോജമ്മ കണ്ണു മുഴിപ്പിച്ചു. എൻ്റെ സരോജം, മനസ്സിലുള്ളത് കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാണ്ട് പുറ പുറത്ത് പറഞ്ഞാലേ അത് നടക്കില്ല. അവൾ അവരുടെ മൂക്കിൽ പിടിച്ചൊന്നുലച്ചു. പോടി അവിടുന്ന്. പിന്നെന്തിനാ വന്നപ്പോ തൊട്ട് മുഖം കയറ്റി വെച്ചിരിക്കുന്നേ? അവളുടെ കൈ മെല്ലെ എടുത്തു മാറ്റിയവർ. അറിയില്ല, കൊളുത്തിയ ദീപം തെറ്റായി പോയോന്നൊരു സംശയം. അവർ മെല്ലെ എഴുന്നേറ്റ് മുടിയൊന്ന് വാരിക്കെട്ടി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അവരുടെ കണ്ണിൽ സംശയം നിറയുന്നതിനനുസരിച്ച് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഒന്നുമില്ല, അമ്മ പോയി പാലൊഴിച്ച് വെക്ക്, ഞാൻ കൊടുത്തിട്ട് വരാം. ഇപ്പം തന്നെ സമയം പോയി പറഞ്ഞുകൊണ്ട് കൺ കണ്ണാടിക്ക് മുൻപിൽ ചെന്ന് നിന്നവൾ ലച്ചു പോകാൻ വിസമ്മതിച്ചുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നിന്നു സരോജമ്മ. അമ്മയൊന്ന് ചെല്ലുന്നുണ്ടോ? അവളുടെ ശബ്ദം അല്പം ഒന്ന് കനച്ചു. അയ്യോ, ഭദ്രകാളി ഇളകി. എന്തൊരു ദേഷ്യമാ പെണ്ണിന്. ഇവളെ കെട്ടുന്നവൻ്റെ കഷ്ടകാലം അന്ന് തുടങ്ങും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയായമ്മ. അവർ പോയ വഴിയെ ശ്വാസം ഒന്നെടുത്തു വിട്ടുകൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കിയവൾ. മറ്റൊരുത്തന്റെ ഭാര്യയെ മോഹിക്കാനും മാത്രം അത്ര നീചനാണോ കിച്ചേട്ടൻ? അതോ അമ്പാടി പറഞ്ഞതുപോലെ ഇതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ലച്ചുവിൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. എന്ത് സംഭവിക്കാൻ? ലച്ചു ചുണ്ടൊന്ന് കോട്ടി. അവളും കള്ളിയാ. അവൾ വിളിച്ചിട്ടാ കിച്ചേട്ടൻ പോയത്. പിടിക്കപ്പെട്ടപ്പോ അവള് കാലുമാറിയതാ പറഞ്ഞുകൊണ്ട് ധാവണി ആയത്തിൽ ഇടുപ്പിലേക്ക് കുത്തിത്തിരിഞ്ഞതും ലച്ചു ഒന്ന് മുഖം വെട്ടിച്ചു വാതുക്കെ നിൽക്കുന്ന സരോജമ്മയെ കണ്ടു. പാലെടുത്ത് വെച്ചിട്ടുണ്ട്, കൊണ്ടുപോയി കൊടുക്കാൻ നോക്ക് പറഞ്ഞുകൊണ്ട് അവർ തിരിയുമ്പോൾ ആ വഴിയെ തല എത്തിച്ചു നോക്കി ലച്ചു ഒന്ന് നഖം കടിച്ചു. ശേ, കേട്ട് കാണുവോ? ന്യൂസ് ഏജൻസിയാ, നേരെ ദേവമ്മയുടെ ചെവിയിലെത്തിക്കും.
എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരുടെ മുൻപിൽ കിച്ചേട്ടൻ നാണം കെടുന്നത് എനിക്ക് സഹിക്കില്ല. പറയുമ്പോൾ പെണ്ണിൻ്റെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. എന്നാലും എൻ്റെ കിച്ച, നീ ഇരുട്ടത്ത് പോയി വീണത് കമ്പും കോലുമൊന്നും എങ്ങും കൊള്ളാഞ്ഞത് ഭാഗ്യമായി. ചൂട് പിടിക്കാനുള്ള വെള്ളം സരയു കൊണ്ടുവന്നത് കയ്യിൽ വാങ്ങുന്നതിനനുസരിച്ച് ദേവമ്മ പദം പറഞ്ഞുകൊണ്ടേയിരുന്നു. ശോ, കണ്ടില്ലേ സുധി തിണുത്ത് കിടക്കുന്നത്? ദേവമ്മ അവൻ്റെ മുതുകിൽ കൂടി വിരലോടിച്ചു. ഇനി പാറക്കല്ല് വല്ലതും കൊണ്ടതാണോ? എത്ര എടുത്താണ് തിണുത്ത് പൊന്തിയിരിക്കുന്നത്? ദേവമ്മ ചൂടുവെള്ളം തുണിയിൽ പിഴിഞ്ഞ് അവൻ്റെ പുറത്തേക്ക് വെച്ചു. ഇത് കണ്ടിട്ട് പാറക്കല്ലാണെന്ന് തോന്നില്ല ചെറിയമ്മേ, ആരുടെയോ കൈ പതിഞ്ഞതുപോലെ ഉണ്ടല്ലോ. സുധി മടിയിലിരിക്കുന്ന സായിക്കുട്ടൻ്റെ തലയിൽ തലോടി. പോടാ അവിടുന്ന്, ഞാന് ആ പാടത്ത് മറിഞ്ഞു വീണതാണ്. കിച്ചൻ തല മെല്ലെ ഉയർത്തി. നീ എന്തിനാ കുഞ്ഞേ ഈ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് അങ്ങോട്ട് വന്നത്? അവിടെ ആണുങ്ങളെ കയറ്റില്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? അവർ വീണ്ടും ഒന്നുകൂടി തുണി അവൻ്റെ ദേഹത്തേക്ക് വെച്ചു. ഓ, അതൊക്കെ അറിയാം, ഞാൻ നിങ്ങളെ തേടി വന്നതാ. ഒന്ന് പതുക്കെ വയ്ക്കമ്മേ. കിച്ചനൊന്ന് ഞെരിപിരി കൊണ്ടു. എടാ കിച്ച, ഞാൻ ഇറങ്ങുവാ. സുധി സായിക്കുട്ടനെ താഴേക്ക് നിർത്തി എഴുന്നേൽക്കുമ്പോൾ അവൻ കയ്യിലിരുന്ന കളിപ്പാട്ടം പിടിച്ചുകൊണ്ട് സുധിക്ക് നേരെ തല ഉയർത്തി. എടോ, താനിപ്പോൾ പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വിടാം. സായിക്കുട്ടൻ്റെ നോട്ടം കണ്ടതും സുധി സരയുവിനോട് ചോദിച്ചു. ഉം, വേണ്ട, ഞാൻ തനിച്ചു പോയിക്കോളാം. മുദ്രകൾ പറഞ്ഞുകൊണ്ട് പെണ്ണ് തല താഴ്ത്തി. എന്താ? സുധി കണ്ണൊന്ന് കൂർപ്പിച്ചു. എടാ, അവൾ തനിച്ചു പോയിക്കോളാന്ന് പറഞ്ഞതാ. നിന്റെ കൂടെ ബൈക്ക് വരാൻ മടി കാണും. ദേവമ്മ പറഞ്ഞതും ആ നിമിഷം അവളുടെ കണ്ണുകൾ ദേവമ്മയിലേക്ക് പോയി. മോൾ അവൻ്റെ കൂടെ പൊയ്ക്കോ, നിന്റെ ഏട്ടനായിട്ട് കണ്ടാ മതി. പിന്നെ പോകുമ്പോൾ ആവശ്യമുള്ളത് അടുക്കളയിൽ നിന്ന് എടുത്തോണം. ഇനി വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞിനെയും കൊണ്ടേ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ദേവമ്മ ചെറു ചിരിയോടെ പറഞ്ഞതും അവൾ മുദ്രകൾ കാണിച്ചു. വേണ്ടമ്മ, കുഞ്ഞിനും എനിക്കും അല്പം കഞ്ഞി പോരെ, അത് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം. അമ്മ ബാക്കി വൈകിട്ടത്തേക്കെടുത്തോ. മുദ്രകൾ പറഞ്ഞതും ദേവമ്മ ശരിയെന്ന് തലയാട്ടി. മോളെന്നാ സമയം കളയാതെ സുധിയുടെ കൂടെ ചെല്ല്. അവർ പറഞ്ഞതും സുധി കയ്യിൽ നിന്നും സുധി കുഞ്ഞിനെ കയ്യിലെടുത്ത് പുറത്തോട്ടിട്ട് പുറത്തോട്ട് നടന്നു. അതിനിടയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ സുധിക്ക് ചിരി പൊട്ടി. കിടന്ന് ഞെരിപിരി കൊള്ളുന്ന കിച്ചൻ. കുഞ്ഞിനെ മുൻപിലിരുത്തി സുധി കണ്ണുകൊണ്ട് സരയുവിന് നിർദ്ദേശം നൽകുമ്പോൾ ഒന്ന് പകച്ച് സരയു. താൻ കേറടോ. ലച്ചു എന്ത് വിചാരിക്കുന്നോർത്താണെങ്കിൽ ആ ചിന്ത വേണ്ട കേട്ടോ, അവക്കങ്ങനൊന്നുമില്ല, ഞങ്ങൾ വളർത്തിയ കുട്ടിയല്ലേ. പറയുന്നതിനൊപ്പം സുധി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു.
ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് അവന് പിന്നിലേക്ക് കയറുമ്പോൾ ശരീരം കൊണ്ട് അകലം പാലിക്കാൻ ശ്രമിക്കുന്തോറും മനസ്സ് അവനിലേക്ക് അടുക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ നിമിഷം സൈഡ് സ്റ്റാൻഡിൽ കൈമുറുക്കുമ്പോൾ സുധി തലയൊന്ന് മെല്ലെ ചിരിച്ചു. ഡോ, താൻ കംഫർട്ടല്ലേ, താഴെ വീഴല്ലേ, പിന്നെ ഈ നാട്ടുകാർ എൻ്റെ മേലായിരിക്കും കൈവയ്ക്കുന്നത്. ചിരിച്ചുകൊണ്ട് സുധി പറയുമ്പോൾ അത്രയും നേരത്തെ വീർപ്പുമുട്ടലിന് വിരാമം ഇട്ടുകൊണ്ട് സരയുവും സാവധാനം ചിരിച്ചു. വീടിന് മുൻപിൽ അവരെ ഇറക്കിക്കൊണ്ട് സുധി കുഞ്ഞിൻ്റെ കവളിൽ മെല്ലെ ഒന്ന് തലോടി. അച്ചോടാ, നിന്റെ കളിപ്പാട്ടമൊന്നും എടുത്തില്ലല്ലേ? സാരില്ല, മാമൻ പിന്നെ കൊണ്ടും തരാം. കുഞ്ഞിനോട് പറഞ്ഞുകൊണ്ട് സുധിയുടെ കണ്ണുകൾ സരയുവിലേക്ക് പോയി. ഡോ, ഇവനെ എഴുത്തിനിരുത്താനുള്ളതെല്ലാം തയ്യാറാക്കിക്കോളൂ. പിന്നെ ഞാൻ ആദ്യാക്ഷരം കുറിപ്പിച്ച് എന്നെപ്പോലെ നശിച്ചു പോയെന്ന് പറഞ്ഞ് ശപിക്കരുത്. സുധി കുസൃതിയോടെ പറയുമ്പോൾ പെണ്ണിൻ്റെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. എന്നാ ഞാൻ പോട്ടെ പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നവനെ നേർത്ത ചിരിയോടെ നോക്കിയവൾ വീണ്ടും ശ്വാസം വലിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ കൈ പിടിച്ചകത്തേക്ക് പോകുമ്പോൾ കണ്ണുകൾ ദൂരെ മറയുന്ന അവൻ്റെ ബൈക്കിൽ തങ്ങി നിന്നു. കഞ്ഞിക്കളത്തിൽ തവി കൊണ്ട് ഒന്നിളക്കി തല മെല്ലെ ചിരിച്ച് പെണ്ണ് ചെവി വട്ടം പിടിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ശബ്ദത്തിന് പകരം വരുന്ന ശൂന്യതയിൽ പുരികം പൊന്തിച്ചവൾ അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങി. ഓരോ മുറിയിലും കണ്ണുകൾ ഓടി നടന്നു. അവസാനം അത് തയ്യൽ മെഷീൻ്റെ മുകളിൽ വന്നു നിന്നു. മെഷീൻ്റെ മുകളിലിരുന്ന ചെറിയ മണിയെടുത്ത് ചിരിയോടെ ഒന്ന് കുലുക്കി സരയു. പ്രതികരണം കിട്ടാതെ വന്നതും വീണ്ടും ഒന്നുകൂടി ആ മണി കിലുക്കി. തുടരെ തുടരെ ആ മണിക്കിലുക്കത്തിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് സരയുവിൻ്റെ കണ്ണിൽ സംശയം നിറഞ്ഞു വന്നു. കണ്ണുകളിൽ നിറയുന്ന സംശയത്തോടെ മുറിക്ക് പുറത്തേക്ക് ഓടിയവൾ ഭയത്തോടെ ചുറ്റും പായുന്ന കണ്ണുകൾ ഒരു നിമിഷം തറഞ്ഞു നിന്നു. മുൻപിൽ നിൽക്കുന്നവനെ കണ്ടതും സരയുവിൻ്റെ നെഞ്ചിൻകൂട് ഉയർന്നു പൊങ്ങുന്നതിനനുസരിച്ച് തൊണ്ടക്കുഴിയിൽ നിറഞ്ഞു നിൽക്കുന്ന നിശബ്ദതയിൽ അവളുടെ കഴുത്തിലെ ഞരമ്പുകൾ തടിച്ചു വന്നു. നേരിയ ശ്വാസത്തിനൊപ്പം കണ്ണുകൾ കുഞ്ഞിലേക്ക് പോയി. കയ്യിൽ നിറയെ ഒരു കെട്ട് ബലൂണുമായി അയാളുടെ തോളിലിരുന്ന് തുള്ളുന്ന സായിക്കുട്ടൻ. ആ നിമിഷം അപ്പോഴും നേരിയ വേദന അനുഭവിക്കുന്ന തൻ്റെ പുറകിലേക്ക് പോയി പെണ്ണിൻ്റെ കൈകൾ. തുടരും.